ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയ്യിൽ ചീപ്പാണ്. ഞാൻ മുടി ഈരാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് വീഡിയോ ഇട്ടിട്ട് കുറേ ആയല്ലോ, അപ്പോൾ ഇന്ന് വീഡിയോ ഇടാന്ന്. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടി കലൂര് അവിടെ ഒരു ചെറിയൊരു മേള നടക്കുന്നുണ്ട്. അപ്പോൾ ആ മേളയിലേക്കാണ് പോകുന്നത്. സംഭവം ഇതിലൊരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്ഥലം അറിയില്ല. കലൂരാണെന്നറിയാം, ഒരു ഹോളാണെന്ന് അമ്മ പറഞ്ഞു. പക്ഷെ എവിടെ എന്താ ഏതാ ഒന്നും എനിക്കറിയില്ല. ശുക്കൂര് വല്ലാണ്ട് ഹൈലൈറ്റ് നിൽക്കണം. എന്തായാലും അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അവർ മാഞ്ഞാലിക്ക് പോയി, ചേച്ചി ചേട്ടൻ കൊച്ചു മാഞ്ഞാലിക്ക് പോയി, അച്ഛൻ ഷോപ്പിലേക്ക് പോയി. ഇപ്പോൾ ഞാനും അമ്മയും കൂടി ആണ് ഇന്നത്തെ കറക്കം. അപ്പോൾ പോണ വഴിയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും എന്താവും നമുക്ക് നോക്കാം. സത്യം പറഞ്ഞ സ്ഥലം അറിയില്ല കേട്ടോ, അന്വേഷിച്ചടക്കാനാണ് ഈ പോണത്. എല്ലാ സാധനങ്ങളും എടുത്ത് കാറിൻ്റെ താക്കോലൊക്കെ എടുത്ത് ഇനി അമ്മ ഡോർ അടച്ചോളും. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പം ഞാനും അമ്മയും കൂടിയുള്ളൊരു കുഞ്ഞി യാത്രയാണ്. പോവാം. പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടാ. എന്താ കലൂര് ജംഗ്ഷനിൽ നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു 100 മീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മളിതേ ആ മേളയുടെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. കയറിയപ്പോൾ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം, എവിടെ നിന്ന് എടുക്കണം എല്ലാം കൂടി കണ്ടപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഒരു സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതേ ഇതാണ് ന്യൂ ചെന്നൈ ഷോപ്പിംഗ് മൺസൂൺ ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ്. ഏതെടുത്താലും 169 ഇതാണ് ഇവിടുത്തെ റേറ്റ്. ഒരുപാട് ഐറ്റംസ് എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ ഒരുപാട് സാധനങ്ങൾ ഇതേ ഇവിടെയുണ്ട്. അതുപോലെ ചെരുപ്പുകൾ കണ്ടോ, ലേഡീസിനായാലും ജെൻസിനായാലും ഇപ്പം കുട്ടികൾക്കായാലും ഉള്ള ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി ചെരുപ്പുകളുണ്ട്. ഇവിടുന്ന് എന്ത് സാധനം പർച്ചേസ് ചെയ്താലും 169 രൂപയാണ്. കണ്ടോ, ഒരുപാട് ഫാൻസി ബാഗുകളുണ്ട്, കുട്ടികൾക്കുള്ള ബാഗുകളുണ്ട്, അല്ലാണ്ട് ടൂറിസ്റ്റ് വലിയ ബാഗുകളില്ലേ അതുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി ഇതേ ബാഗുകളും അങ്ങനെ ഓരോന്നോരോന്ന് സത്യം പറഞ്ഞ ഒരു 2 റൗണ്ടെങ്കിലും ഞങ്ങൾ ഇവിടെ നടന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഇതേ കുട്ടികൾക്ക് ആവശ്യമായ ടോയ്സ്. അപ്പം നമ്മുടെ വീട്ടിലൊരു കുഞ്ഞി വാവയുള്ള കാരണം ആൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നോക്കി, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ, കാരണം ഒരുപാട് സാധനങ്ങൾ വീട്ടിലുള്ള കാരണം വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ ദേ ഒരു ഹെയർ ഡ്രയറും സ്ട്രെയിറ്റ്നറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നൊന്നും അറിയില്ല, ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ അല്ലാണ്ട് കുറേ സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അവിടെ സ്റ്റീലിൻ്റെ പാത്രം, കപ്പുകൾ, അങ്ങനെ ഒരുപാട് സ്റ്റീൽ ഐറ്റംസ് ഉണ്ട്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമായ ചൂല്, തുടക്കുന്ന സാധനങ്ങൾ എല്ലാം ഉണ്ട് അവിടെ.
അങ്ങനെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. വൈൻഡിങ് അപ്പ് ഇന്നലെ എടുക്കാൻ പറ്റിയില്ല, അപ്പം ഇന്നാണ് എൻ്റെ വൈൻഡിങ് അപ്പ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കലൂര് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഒരു 100 മീറ്റർ പോയാൽ മതി. അവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് വലിയൊരു ബോർഡൊക്കെ വെച്ച് നമുക്ക് കാണാൻ പറ്റും. മൺസൂൺ ഓഫറാണ്. സോ എല്ലാവരും പോയിട്ട് പറ്റുന്ന ആൾക്കാരുണ്ടാ, താല്പര്യം ഉണ്ടെങ്കിൽ പോയി വാങ്ങിക്കുക. 169 രൂപ എന്ത് സാധനം, ഇപ്പോൾ ടോയ്സ് ആയിക്കോട്ടെ, മറ്റ് വീട്ടിലേക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്. ഇപ്പം ഞാൻ ഈ കാണിച്ചു തന്ന ചെറിയ എന്താ പറയുക ഹെയർ ഡ്രയർ, സ്ട്രൈറ്റ്നർ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും യൂസ് ചെയ്ത് നോക്കട്ടെ. അപ്പം അങ്ങനെ സാധനങ്ങൾ, അപ്പോൾ ഒരുപാട് ഇപ്പോൾ വീട്ടിലേക്ക് ചൂല്, തുടക്കാനുള്ള സംഭവങ്ങൾ എല്ലാം, ബക്കറ്റുകൾ, ഇനിയിപ്പോൾ കുട്ടികൾക്ക് മറ്റേ ക്രിക്കറ്റ് ബോള്, ഷട്ടിൽ ബാറ്റ്, ഇതൊക്കെ ഉണ്ട്. എന്തെടുത്താലും 169 രൂപ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് പോയി അവിടെ പർച്ചേസ് ചെയ്യാം. നല്ലൊരു എനിക്ക് പേഴ്സണലി കണ്ടത് വെച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ വാങ്ങിച്ച എന്തൊക്കെയാണെന്ന് ഞാനൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ടിടാം, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്ത് ഞാൻ ഭയങ്കര ഒരു ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ നിന്ന് എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ എന്തായാലും ഇടും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരും മിസ് ചെയ്യരുത്. ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്തെങ്കിലും, ഇപ്പം ഞാൻ വീഡിയോ നാളെ ഇടും, അപ്പോൾ ആ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവിടെ പോയി പർച്ചേസ് ചെയ്യുക. എന്ത് വാങ്ങിച്ചാലും 169, ഇതാണ് അവിടുത്തെ പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ള വീഡിയോ. Thank you.